അനിഴം, thrikketta, മൂലം, പൂരാടം, uthradam, ചിത്തിര, ചോതി, വിശാഖം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി മാസം നാലാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തിൻ്റെ രണ്ടാമത്തെ മാസത്തിന് തുടക്കം കുറിക്കുന്ന ഈ സമയത്ത് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന തരത്തിലുള്ള ചില ജ്യോതിഷപരമായ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ നിന്നും ഏറ്റവുമധികം ബാധകമാകുന്നത് തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രക്കാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഫെബ്രുവരി മാസം നാലാം തീയതി ബുധനാഴ്ച അനിഴം, thrikketta, മൂലം, പൂരാടം, uthradam, ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ചില കാര്യങ്ങളിൽ അത്ര വലിയ രീതിയിലുള്ള ഒരു മാറ്റമുണ്ടാവുകയും അതൊരു പക്ഷേ നിങ്ങൾക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച ഇത്തരത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ കാരണമാകുന്നത് നിങ്ങൾക്ക് ആദിത്യ മംഗളയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്രകാരം നോക്കുമ്പോൾ ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഈ ആദിത്യ മംഗളയോഗം സിദ്ധിക്കുന്നതിലൂടെ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച ഈ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച ആദിത്യ മംഗളയോഗം സിദ്ധിക്കുന്നതിലൂടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. എന്നാൽ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും ജീവിതത്തിൽ ഒരു ഗുണകരമായ അവസ്ഥ അനുഭവിച്ചിട്ട് തന്നെ നാളുകളായി. അതായത് കുറച്ച് കാലങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സങ്കീർണമാക്കുന്ന തരത്തിലുള്ളവയാണ്. എന്നുവച്ചാൽ സാമ്പത്തിക പ്രതിസന്ധികളും മനസമാധാന കേടുകളും ചെയ്യുവാനായി ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പ്രതിസന്ധികളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി അനുഭവിക്കുവാനായി ജീവിതത്തിൽ ഒരുവിധത്തിലുള്ള ദുരിതങ്ങളും ബാക്കിയില്ല എന്ന അവസ്ഥയാണ് ചില വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ ആകമാനം നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ആദിത്യമംഗളയോഗം കൊണ്ട് വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന ചില കാര്യങ്ങളെപ്പറ്റി ഫലപ്രകാരം വ്യക്തമായി എടുത്തു പറയുവാൻ കഴിയും. ഇതിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമായ ചില കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു യോഗം കൊണ്ട് വന്നു ചേരുവാൻ പോകുന്നത് എന്നതാണ്. ഏറ്റവും പ്രധാനമായി ഈ ആദിത്യമംഗള യോഗം കൊണ്ട് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം നാലാം തീയതി ബുധനാഴ്ച നിങ്ങൾ വളരെ നാളുകളായി ആഗ്രഹിക്കുകയും ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹത്തോടെ പരിശ്രമിക്കുകയും ചെയ്തിരുന്ന ചില കാര്യങ്ങൾക്ക് ഒരു പൂർത്തീകരണം കാണുവാൻ കഴിയും. ഒപ്പം തന്നെ ഈ ഒരു ദിവസം വൃശ്ചികം രാശിക്കാരിൽ ചില വ്യക്തികളെടുക്കുന്ന ചില തീരുമാനങ്ങളിലൂടെ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു മാറ്റമുണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് വരുന്ന പ്രതിസന്ധികൾ വളരെ വലിയതാണ്. കാരണം എത്രയൊക്കെ പരിശ്രമിച്ചാലും കഠിനാധ്വാനം ചെയ്താലും സമ്പാദിക്കുന്ന പണമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആവശ്യം വരുമ്പോൾ ഉപകാരപ്പെടുന്നില്ല. അതായത് അത്യാവശ്യമായ കാര്യങ്ങൾക്ക് അത് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് മുൻപായി തന്നെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള അവിചാരിതമായ ചിലവുകളും ആരോഗ്യ പ്രതിസന്ധികളും കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പണം നഷ്ടമാകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏതോ ഒരു അദൃശ്യ ശക്തി നിങ്ങളെ നെഗറ്റീവായി ബാധിച്ചിരിക്കുന്ന തരത്തിലുള്ള അവസ്ഥ വരെ ചിലർക്ക് ഉണ്ടാകുന്നു. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇതിൽ ചില വൃശ്ചികം രാശിക്കാർക്ക് ഇത്തരത്തിൽ ദുരവസ്ഥ ജീവിതത്തിൽ വിട്ടുമാറാതെ നിലനിൽക്കുന്നതിന് കാരണം തന്നെ ശത്രുദോഷമാണ്. അതായത് നിങ്ങളുടെ ജീവിതം തകർന്നടിയുന്നത് കാണുവാനായി ചില ആഭിചാരക്രിയകളിലൂടെ ഏതൊക്കെയോ വ്യക്തികൾ കഠിനമായി നിങ്ങളെ വേട്ടയാടുവാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ നിങ്ങളുടെ തകർച്ചയും ദോഷവും കാണുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് ഒരു പരിധിവരെ നിങ്ങൾക്ക് അറിയാം. എന്നാൽ നിങ്ങൾ തിരിച്ചറിഞ്ഞതിലും ഉപരിയായി ചില വ്യക്തികൾ സ്നേഹം നടിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാൽ ഇത്തരത്തിൽ എത്ര വലിയ ശത്രുദോഷം അനുഭവിച്ചിരുന്ന വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഈ ആദിത്യമംഗളയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനവും പോസിറ്റിവിറ്റിയും അധികരിക്കുകയും ശത്രുദോഷങ്ങൾ നിങ്ങളെ ബാധിക്കാത്ത തരത്തിൽ നിങ്ങളുടെ ജീവിതം മാറുകയും ചെയ്യും. മാത്രമല്ല, ഏതൊക്കെ വ്യക്തികളാണോ നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നത് അവർ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന സമയം കൂടിയായിരിക്കും ഇത്. അപ്പോൾ ഇത്തരത്തിൽ ശത്രുദോഷം നിങ്ങളിൽ നിന്ന് ഇല്ലാതാകുന്ന സമയമായതിനാൽ തന്നെ ഈ ഫെബ്രുവരി മാസം നാലാം തീയതി ബുധനാഴ്ചയോടെ വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പൊതുവെ ഒരു സന്തോഷവും സമാധാനവും അനുഭവപ്പെടുകയും എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ഈ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സന്തോഷകരമായ ചില വാർത്തകൾ കേൾക്കുവാൻ കഴിയുകയും ഒപ്പം തന്നെ നിങ്ങൾക്ക് ജോലി സംബന്ധമായ ചില കാര്യങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. കാരണം ഈ ആദിത്യ മംഗളയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള വരുമാനത്തെ വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും കഴിയുന്ന തരത്തിലുള്ള ചില പുതിയ അവസരങ്ങൾ വൃശ്ചികം രാശിക്കാരെ തേടിയെത്തും. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ സാമ്പത്തിക പ്രതിസന്ധികളും മറ്റുള്ള പ്രതിസന്ധികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന സമയമാണ്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായ ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഈ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന വ്യക്തികൾക്ക് വരെ മികച്ച ആരോഗ്യസ്ഥിതി നേടുവാൻ കഴിയും. അപ്പോൾ എല്ലാവിധത്തിലും ഈ ആദിത്യമംഗളയോഗം വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങളെ സമ്മാനിക്കുന്ന ഒരു യോഗം തന്നെയാണ്. ഇനി രണ്ടാമതായി ആദിത്യമംഗളയോഗം സിദ്ധിക്കുന്നതിനാൽ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ധനുരാശിയിൽ പിറന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങളെപ്പറ്റി എടുത്തു പറയാതെ വയ്യ.
കാരണം എങ്ങനെയെങ്കിലും ജീവിതത്തെ ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായി പല രീതിയിലും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭാഗ്യത്തിൻ്റെ ഒരു കണിക പോലും ജീവിതത്തിൽ അവശേഷിക്കുന്നില്ലാത്ത തരത്തിലുള്ള ചില ദുരവസ്ഥകളാണ് പല മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നത്. അതായത് ഒരൽപ്പം മനസമാധാനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സമയമെന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. കാരണം എപ്പോഴും മാറി മാറി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും അതിനെപ്പറ്റി ചിന്തിച്ച് അതിൻ്റെ പുറകെ നെട്ടോട്ടമോടിയും ജീവിതം തീർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ന് ഈ അധ്യായം കാണുന്ന ഭൂരിഭാഗം മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്കും ജനിച്ച് ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചിട്ടും സ്വപ്നം കണ്ട ഒരു ജീവിതത്തിലേക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ആദിത്യ മംഗളയോഗം വളരെ സന്തോഷകരമായ ചില കാര്യങ്ങളെയും ജീവിത നേട്ടങ്ങളെയും ധനുരാശിക്കാർക്ക് നൽകുവാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായി ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ പുതിയ മാസത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന സമയത്ത് പോലും സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരികയും സ്വന്തം വീടിൻ്റെ വാടക പോലും കൊടുക്കുവാനുള്ള പണം കയ്യിലില്ലാത്തതിനാൽ ഇനി എന്തു ചെയ്യുമെന്ന് ചിന്തിച്ച് വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായി ചില തുകകൾ ആവശ്യമാണ്. എന്നാൽ സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ ആ ഒരു ആവശ്യത്തെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു സാമ്പത്തിക വഴികളും നിങ്ങളുടെ മുൻപിലില്ല. പക്ഷേ നിങ്ങൾ മനസ്സ് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല എന്നതാണ് നിങ്ങളോട് ഇപ്പോൾ പറയുവാനുള്ളത്. കാരണം നിങ്ങളുടെ ആ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുവാനുള്ള ഒരു സാമ്പത്തിക വഴി നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ധനുരാശിക്കാർക്ക് ഈ ആദിത്യ മംഗളയോഗത്താൽ വന്നു ചേരുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ സ്വന്തം മക്കളുടെ ചില പഠന കാര്യങ്ങൾക്കും ഭാവി ആവശ്യങ്ങൾക്കും വേണ്ടി സാമ്പത്തികം കയ്യിലില്ലാത്തതിനാൽ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ പണമില്ലാത്തതിനാൽ നിങ്ങളുടെ മക്കളുടെ ഭാവി നശിക്കുമോ എന്നുള്ള ഭയവും മാനസിക സംഘർഷവുമാണ് നിങ്ങൾ നേരിടുന്നത്.
എന്നാൽ ഈ ആദിത്യമംഗളയോഗം ഭാഗ്യമായി വരുന്ന സമയത്ത് അങ്ങനെയൊരു ദുരവസ്ഥ നേരിടുന്ന ചില മാതാപിതാക്കൾക്ക് മക്കളുടെ ഭാവിക്ക് ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗമുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ മക്കളിലൂടെ തന്നെ നിങ്ങളുടെ കുടുംബം ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നത് കാണുവാനുള്ള ഭാഗ്യവും നിങ്ങളിൽ കാണുന്നു. ഇനി ഇതിനെല്ലാം പുറമെ ഈ ആദിത്യമംഗളയോഗം സിദ്ധിക്കുവാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വിവാഹപ്രായമായ വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന സമയവും കൂടിയാണ്. വിവാഹ തടസ്സം അനുഭവിച്ചിരിക്കുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും അതിലൂടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയും ചെയ്യും എന്നത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞ ധനുരാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കും പ്രണയിക്കുന്ന ധനുരാശിക്കാർക്കുമെല്ലാം തന്നെ ഈ ആദിത്യമംഗളയോഗം ഭാഗ്യകരമാണ്. ഇനി അതുപോലെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ധനുരാശിയിൽ പിറന്ന ചില വ്യക്തികൾ ഈ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച ബിസിനസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ദൂരയാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില ബിസിനസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുവാനിരിക്കുന്നവർക്കും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പല പ്രധാന കാര്യങ്ങളെപ്പറ്റി തീരുമാനമെടുക്കുവാനിരിക്കുന്ന ധനുരാശിക്കാർക്കും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ ചില സാധാരണക്കാരായിട്ടുള്ള ധനുരാശിക്കാർക്ക് വരെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിലൂടെ ജീവിതത്തിൽ ചില സഹായങ്ങൾ ലഭിക്കുകയും ആ ഒരു സഹായം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുവാനുള്ള യോഗമുണ്ടാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളും ഫലത്തിൽ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന അവസ്ഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഉന്നമനം ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണുവാനും ഒപ്പം തന്നെ സന്തോഷവും സമാധാനവും മികച്ച ആരോഗ്യസ്ഥിതിയും ധനുരാശിക്കാർക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന സമയവും കൂടിയായിരിക്കും ഈ ആദിത്യമംഗളയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി അടുത്തതായി ഈ ഫെബ്രുവരി മാസം നാലാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ആദിത്യമംഗളയോഗം കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്ന ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ അത്രയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ആ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നടന്നു കിട്ടുമോ എന്നുള്ള ഭയം നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, ആ കാര്യങ്ങളെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നതിൽ ചില കാര്യതടസ്സങ്ങളും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു. ഇനി അതോടൊപ്പം തന്നെ മറ്റുള്ള ചില തുലാം രാശിക്കാരാണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും കുടുംബത്തിലെ ചില മനസമാധാനക്കേടുകൾ നിറഞ്ഞ പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതം തന്നെ എങ്ങനെയൊക്കെയോ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ലെങ്കിലും ഒരൽപ്പം മനസമാധാനം ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിഞ്ഞെങ്കിൽ മതിയെന്ന് വരെ ആഗ്രഹിച്ചു പോകുന്ന രീതിയിലാണ് നിങ്ങളുടെ ജീവിതം എത്തി നിൽക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന തുലാം രാശിക്കാർക്കും സന്തോഷകരമായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കുമെല്ലാം തന്നെ ഈ ഒരു സമയം ഭാഗ്യം അധികരിക്കുന്ന സമയം തന്നെയാണ്. ഏറ്റവും പ്രധാനമായി ഈ ഒരു സമയത്ത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ വളരെ വലിയ ഒരു വർധനവ് ഉണ്ടാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ഇനി എടുത്തു പറയുമ്പോൾ ഏതൊക്കെയോ ചില തുലാം രാശിക്കാർക്ക് ചില പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുവാനുള്ള യോഗവും ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തുടക്കം കുറിക്കുന്ന ആ ഒരു പുതിയ കാര്യത്തിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് വരുവാൻ പോകുന്ന നേട്ടങ്ങൾ വളരെ വലുതായിരിക്കും. ഇനി ഇന്നത്തെ അധ്യായം കാണുന്ന ചില തുലാം രാശിക്കാർ വീട് പണി തുടങ്ങിയിട്ട് വളരെ നാളുകളായെങ്കിലും അത് പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളും മറ്റുള്ള ചില പ്രശ്നങ്ങളും നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പ്രശ്നം. എന്നാൽ നിങ്ങൾക്ക് ഈ ആദിത്യ മംഗളയോഗം സിദ്ധിക്കുന്നതിലൂടെ ആ ഒരു പ്രതിസന്ധിയെ മറികടക്കുവാൻ കഴിയുകയും നിങ്ങളുടെ വീടിൻ്റെ പണി ഏറ്റവും ഭംഗിയായും ഏറ്റവും വേഗത്തിലും പൂർത്തീകരിച്ച് അവിടെ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യും. ഒപ്പം തന്നെ തൊഴിൽ രംഗത്തും തുലാം രാശിക്കാരെ തേടി ഒട്ടനവധി മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ തുലാം രാശിക്കാരിൽ നിന്ന് അകലും എന്നത് മാത്രമല്ല, ചില പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഉന്നമനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെ സന്തോഷകരമായി നിങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും കുടുംബത്തിലെ സമാധാനക്കേടുകളെല്ലാം തന്നെ ഇല്ലാതാകുന്ന തരത്തിലുള്ള അവസ്ഥ അനുഭവത്തിൽ വരുവാനും പോവുകയാണ്. ഇനി അതുപോലെ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ആദിത്യ മംഗളയോഗം കൊണ്ട് തുലാം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്ന ചില നിയമക്കുരുക്കുകളിൽ നിന്ന് മുക്തി നേടുവാനുള്ള യോഗം കാണുന്നു. ആ നിയമപ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ കഴിയും എന്നത് മാത്രമല്ല, ആ പ്രതിസന്ധി തീരുന്നതോടെ നിങ്ങളിലേക്ക് ഒരു ധനവരവ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവിധത്തിലും ഈ ആദിത്യ മംഗളയോഗം തുലാം രാശിക്കാർക്ക് ഒട്ടനവധി ഭാഗ്യങ്ങളെയാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏറ്റവും ശുഭകരമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് കാണുവാനുള്ള യോഗമുണ്ടാകുന്ന സമയത്തിൻ്റെ തുടക്കമാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.